ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. ഇൻഡോ വെസ്റ്റേൺ ടച്ച് വരുന്ന ഒരു അടിപൊളി ഫ്രോക്ക് ഐറ്റം ആയിട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ വന്നിട്ടുള്ളത്. അതും ബഡ്ജറ്റ് ബൈ റേറ്റ് ആണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നാല് കളാചാട്ട്. കളാചാട്ട് എന്ന് പറയുമ്പോൾ വ്യത്യാസം വരുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഈ ബോഡിയിലെ പ്രിന്റിനും അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു എന്താ പറയുക പാട്ടിനുമാണ് നമ്മൾ കളാചാട്ട് വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമുക്ക് സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, ഒരിടത്തും നമുക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. ഒരു അടിപൊളി ഫ്രോക്ക് ഐറ്റം ആണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഗ്രീൻ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഇതേ കണ്ടോ, യോ കട്ടിങ്ങിൽ ചെറിയ ഫ്ലീറ്റ്സ് നമ്മുടെ ആ ഒരു മിഡിൽ പോർഷനിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് വരുന്ന ഒരു കിടിലൻ ഔട്ട്ഫിറ്റ്. നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്, ഹിഡൻ ബോട്ടത്തിലൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. കാഷ്വൽ ഷൂസും കൂടെ വെയർ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ എടുത്തിട്ട് വന്നില്ല ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ രണ്ടാമത്തെ കളർ, ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമ്മുടെ മെഹന്തി ഗ്രീൻ ഇല്ലേ, അതിൻ്റെ ഒരു കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. അടുത്തതേ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അതിൻ്റെ ബോഡി ഫുള്ള് നമ്മൾ ബ്ലാക്ക് ആണ് സ്കാറ്റർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ അല്ലേ? ത്രീ ഫോർത്ത് സ്ലീവില് മെറ്റീരിയൽ വരുന്ന റയോൺ ആണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ വീസ്കാസ് റയോണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്ത്. ഇത് ശരിക്കും ഞാൻ പറയട്ടെ, നിങ്ങൾ കളർ നോക്കി പർച്ചേസ് ചെയ്യേ വേണ്ട. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, നാലും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ഇത് സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് നിങ്ങൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് എവിടെ നിന്നാണെന്നുള്ളത്. അപ്പം എനിക്കൊരു പരസ്യവുമായി, എന്താ പറയുക, നിങ്ങൾക്ക് അടിപൊളി ഔട്ട്ഫിറ്റുമായി, എനിക്ക് കച്ചവടമായി. അങ്ങനെ മൂന്ന് ബെനിഫിറ്റാണ് ഈ സംഭവത്തിനുള്ളത്. അപ്പം മസ്റ്റ് ബൈ ഐറ്റം, സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs ന്റെ മൂന്ന് വാട്സപ്പ് നമ്പറാണ് ഉള്ളത്. അതിൽ ഏതൊരു മെസ്സേജ് ആയാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. സ്മോൾ തൊട്ടാൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ അടുത്ത കളറ് കോഫി ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ്. ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. കോഫി കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇനി കളർ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സിക്യൂട്ടീവ്സിനോട് കളർ സ്പെസിഫൈ ചെയ്ത് പറയുക. ആദ്യം ഗ്രീൻ, എന്താ പറയുക, ഇത് വെച്ച് നിങ്ങൾ കണക്ട് ചെയ്താൽ മതി. ഗ്രീൻ ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ഉണ്ട്, ഇപ്പൊ അതേ ഒരു കോഫി ഷെയ്ഡ് ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഏതാന്ന് വെച്ചാൽ കണ്ണു അടച്ചെടുത്തോ, അത്രയും അടിപൊളി കളക്ഷൻസ്. ബാക്ക് കണ്ടോ, നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മേടിച്ചിട്ട് സിംഗിൾ പീസ് ആയിട്ട്, അതായത് ഹിഡൻ ബോട്ടത്തിലൂടെ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന കണക്ക് തന്നെ ചെയ്യണം. പിന്നെ ഫ്ലാറ്റ്സോ അല്ലെങ്കിൽ കാഷ്വൽ ഷൂസോ ഒക്കെ ആണെങ്കിൽ സ്റ്റൈൽ ചെയ്യാൻ നല്ലതായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹെയർ ലൂസി ഹെയർ ആയിട്ട് ഇടുന്നവർക്ക് അതും ഭംഗിയായിരിക്കും. ഞാൻ പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഹെയർ ബാൻഡ് ചെയ്ത് ഞാൻ ശീലിച്ചു പോയത്, മാറ്റാനേ എനിക്ക് പറ്റുന്നില്ല.
ഇത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പേർപ്പിൾ ഷെയ്ഡിലാണ് അത് വരുന്നത്. നമുക്ക് തേർട്ടി സിക്സ്, അതായത് സ്മോൾ മുതൽ സൈസസ് അവൈലബിൾ ആണ്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്രയും അടിപൊളി കളക്ഷൻ നിങ്ങൾക്കറിയാം. അത്രയും അടിപൊളി കളക്ഷൻസ് ഞാൻ ഇങ്ങനെ അങ്ങ് പ്രൊമോഷൻ കൊടുത്ത് പറയത്തുള്ളൂ എന്നുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിലാണ് പ്രോഡക്റ്റ് വരുന്നത്. അല്ലാതെ എന്താ വിളിച്ചിട്ട് വന്നെടുക്കുക അങ്ങനെ ഒന്നും പറയത്തില്ല. ഹോം ഡെലിവറി ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എത്തുന്നത്. മാത്രമല്ല എന്താ പറയാ ആ എന്താ പറയാ പിന്നെ പറയാൻ വന്ന് മറന്നുപോയി. ഓക്കെ, അപ്പോൾ കിടിലൻ കളക്ഷൻസ് ആണ്. മൂന്ന് വാട്സപ്പ് നമ്പറിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. കൃത്യമായ ഓർഡർ ഫോമിൽ നിങ്ങളുടെ details, phone number, pincode, ഇത് രണ്ടും തെറ്റാൻ പാടില്ല. ഫോൺ നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ ഒ ടി പി വെരിഫൈഡ് ഡെലിവറിയാണ്, പ്രോഡക്റ്റ് കിട്ടാതായി പോകും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യമാണ്. പ്രോഡക്റ്റ് നമുക്ക് ഇവിടുന്ന് പേയ്മെന്റ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം തരുന്ന സമയത്ത് സ്ക്രോൾ ഡൗൺ ചെയ്ത് കൃത്യമായി ചെക്ക് ചെയ്യുക. എന്താ പറയാ, ഫോൺ നമ്പർ കറക്റ്റ് ആണോ എന്നുള്ളത്. ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് നമ്പർ കാണുമല്ലോ, ചിലർക്ക് രണ്ട് സിം ഒക്കെ കാണും. അപ്പം ഒരെണ്ണം ആക്റ്റീവ് അല്ലായിരിക്കും. നമുക്ക് ഇൻകമിംഗ് കോളൊക്കെ ചിലപ്പം എന്താ പറയാ നിർത്തി നമ്മൾ റീചാർജ് ചെയ്യാതെ, രണ്ടും കൂടെ റീചാർജ് ചെയ്യാതെ ഒരെണ്ണം മാത്രം യൂസ് ചെയ്യുന്നവരൊക്കെ കാണും. അപ്പൊ തീർച്ചയായിട്ടും ഉപയോഗത്തിലുള്ള നമ്പർ മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം, ഓപ്പണിംഗ് വീഡിയോ അതും മറക്കരുത്. നമ്മുടെ ഓർഡർ ഫോമിന്റെ കാര്യത്തിൽ ഫോൺ നമ്പറും പിൻകോഡും തെറ്റാൻ പാടില്ല. അതുപോലെ തന്നെ എന്താ പറയാ, ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക. അനികേത നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ അനികേ നീ പറഞ്ഞ ഒരു ലക്ഷം പീസ് പോയതിൽ അമ്പതിനായിരം പീസ് എടുത്തവരും ആയിക്കോട്ടെ, മസ്റ്റായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. നമ്മുടെ റിട്ടേണിനും നമ്മുടെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിന് അത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഡാമേജ് പല സ്ഥലത്ത് പോയിട്ട് വരുന്ന ഐറ്റം അല്ലേ, നമ്മൾ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈവ് ഡേയ്സിലാണ് കിട്ടുന്നത്. ഈ ഫൈവ് ഡേയ്സിൽ ഇത് നാട് മൊത്തവും കണ്ടിട്ടാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പൊ അതിനിടയ്ക്ക് എന്തെങ്കിലും പറ്റിയതാണോ എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഓപ്പണിംഗ് വീഡിയോ വേണം. അതിന്റെ കാര്യത്തിൽ ആരും കോംപ്രമൈസ് ചെയ്യരുത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. വേഗം ആയിക്കോട്ടെ, എല്ലാവരും സാധിക്കുന്നവരൊക്കെ ഫൈവ് ഡബിൾ നയൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.